പ്രശ്നം ഉണ്ടായാലും എന്താണ് ഗൈസ്, നമ്മുടെ റീച്ച് ഉണ്ടല്ലോ വേറെ ലെവൽ റീച്ച് ആയി പോയി. സത്യം പറഞ്ഞാൽ ഒരു പത്ത് ലക്ഷം രൂപ കൊടുത്താലും കിട്ടാത്ത റീച്ചാണ് നമുക്ക് ഇപ്പൊ കിട്ടിയിരിക്കുന്നത്. പാൻ ഇന്ത്യൻ ലെവല്, എന്റെ മോനെ ഒരു രക്ഷയില്ല.
Sanju Techy, Sanju ടെക്കിയുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഏകദേശം അറിയാമെന്ന് വിചാരിക്കുന്നു. എങ്കിലും ഞാൻ ഒരു ചെറിയൊരു ബ്രീഫ് തരാം. സഞ്ജു ടെക്കി രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പം, വീട്ടിൽ ഇങ്ങനെ എഴുന്നേറ്റ് നോക്കുമ്പോൾ എന്തുവാടോ എൻ്റെ ചാനലിൽ one point six million subscribers ഉണ്ട്, പക്ഷെ ഞാൻ ഇടുന്ന വീഡിയോസിനൊന്നും ഒരു മുപ്പത് കെ ഇരുപത് കെ അതിൽ കൂടുതലൊന്നും വ്യൂ കിട്ടുന്നില്ലല്ലോ എന്നും പറഞ്ഞ് ഇങ്ങനെ ആലോചിച്ചിരുന്നു. നീ എന്ത് ചെയ്യാമെന്ന് ആലോചിച്ചിരുന്ന് വെളിയിൽ നോക്കുമ്പോഴാണ് ദേ ഞാനൊരു പത്തിരുപത്താറ് ലക്ഷം രൂപ കൊടുത്ത് മേടിച്ച വണ്ടിയല്ലേ കിടക്കുന്നത്, നമുക്കിതൊരു പണി ഒപ്പിക്കാം, അതുവഴി നമുക്ക് റീച്ച് ഉണ്ടാക്കാന്ന് വെച്ചിട്ട് ആ വണ്ടിക്കകത്ത് അതിന്റെ സീറ്റൊക്കെ ഒന്ന് മടക്കി വെച്ചിട്ട് ടാർപോളിൻ കെട്ടി അതിനകത്ത് വെള്ളം അടിച്ചൊരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കുന്നു. ഓസിട്ട് വെള്ളമൊക്കെ അടിച്ച് സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കുന്നു. ആ സഞ്ജു ടെക്കിയുടെ അച്ഛനാണ് വന്ന് വെള്ളമൊക്കെ അടിച്ച് കൊടുക്കുന്നത്. മോനെ നീ ചെയ്യടാ, നമുക്കതിലൂടെ റീച്ച് ഉണ്ടാക്കാം, മക്കൾക്ക് ഇഷ്ടംപോലെ വീടുണ്ടാവുമല്ലോ എന്ന് വെച്ചിട്ട് ആ അദ്ദേഹം കൂടി സഹായിച്ചു കൊടുക്കുന്നു. അങ്ങനെ വെള്ളം അടിച്ചിട്ട് കുറച്ച് കൂട്ടുകാരെയൊക്കെ പെറുക്കി വണ്ടിക്കകത്തിട്ട് ആ വണ്ടി റോഡിലൂടെ ഓടിച്ചുകൊണ്ട് സ്വിമ്മിംഗ് പൂൾ കളിക്കുന്നു. ഇത് എം വിയുടെ മുമ്പിലെത്തുകയും വാർത്തയാകുകയും എം വി ഡി സഞ്ജുവിനെ പിടിച്ച് കുറച്ച് ശിക്ഷണ നടപടികളൊക്കെ കൊടുക്കുകയും ചെയ്യുന്നു. പക്ഷേ ഞാൻ അന്ന് വീഡിയോ ഇട്ടപ്പോഴും ഞാൻ ഇന്നും പറയുന്നത് അന്നും പറയുന്നതാണ്, സഞ്ജുവിന്റെ ടെക്നിക്കാണിത്. സഞ്ജുവിന് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. സഞ്ജുവിന് അത്രയും സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിലും സഞ്ജുവിന് ഒരു റീച്ചുമില്ല. ഇടുന്ന വ്യൂ വീഡിയോ ഒന്നും ആരും കാണുന്നില്ല. വെറും ഇരുപത് എന്നുവെച്ചാൽ നമ്മുടെ വീഡിയോ അത്രയും കയറുന്നുണ്ടെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ one point six million subscribers ഉള്ളത് വെച്ചിട്ട് വേറെ മുപ്പതിനായിരം ഇരുപതിനായിരം പേരൊക്കെയാണ് സഞ്ജുവിന്റെ വീഡിയോ കാണുന്നത്. സോ അതിലൂടെ സഞ്ജുവിന് റവന്യൂസ് വരുന്നില്ല. അപ്പൊ അങ്ങനെ ഇരുന്നപ്പോൾ ഓ എനിക്കൊന്ന് റീച്ച് ആകണം. അപ്പം നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ എങ്ങനെ റീച്ച് ആകാമെന്ന് സഞ്ജു റിസർച്ച് ചെയ്യുകയും അങ്ങനെ ഈ പരിപാടികളൊക്കെ ഒപ്പിക്കുകയും എം വി ഡി പൊക്കുകയും അത് ഭയങ്കര വാർത്തയാകുകയും ചെയ്തു. അപ്പൊ അത് സഞ്ജു സെലിബ്രേറ്റ് ചെയ്തു. കുറെ ആളുകൾ വിചാരിച്ചു സഞ്ജുവിന് അബദ്ധം പറ്റിപ്പോയി. സഞ്ജുവിന് ഒരിക്കലും അബദ്ധം പറ്റിയതല്ല. സഞ്ജു ഇതെല്ലാം മനഃപൂർവ്വം ചെയ്ത് റീച്ച് ഉണ്ടാക്കിയെടുത്തതാണ്. നോക്കിക്കേ, നിങ്ങളിപ്പോ അല്ലെങ്കിൽ സഞ്ജുവിന്റെ ചാനലിൽ കയറി നോക്കിക്കോ, ഇപ്പോൾ ഇടുന്ന വീഡിയോയ്ക്ക് അഞ്ഞൂറ് കെ അറുന്നൂറ് കെ ഒക്കെയാണ് വ്യൂ. സഞ്ജു ആഗ്രഹിച്ച വ്യൂ ഇപ്പൊ കിട്ടുന്നുണ്ട്. വിവാദങ്ങൾ ഉണ്ടാക്കിയെങ്കിലും നെഗറ്റിവിറ്റി ഉണ്ടാക്കിയെങ്കിലും സഞ്ജു ആഗ്രഹിച്ച ആ ഒരു വ്യൂ ഇപ്പൊ സഞ്ജുവിന് കിട്ടുന്നുണ്ട്. അതിന്റെ ആഹ്ലാദ പ്രകടനം കണ്ടതിന് ശേഷം സഞ്ജുവിനെ അടുത്തതായിട്ട് കിട്ടിയിട്ടുള്ള പണികളെ കുറിച്ച് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ചർച്ച ചെയ്തു പോകാം. അപ്പം സഞ്ജുവിന്റെ ആഹ്ലാദ പ്രകടനം നമുക്ക് ആദ്യം ഒന്ന് കാണാം.
അങ്ങനെ ഗൈസ് നമ്മൾ ഭയങ്കര പോപ്പുലർ ആയിരിക്കുകയാണ്. All thanks to you guys. Especially നമ്മുടെ മീഡിയക്കാർക്കാണ് എനിക്ക് വലിയൊരു thanks പറയാനുള്ളത്. കാരണം ഗൈസ് നിങ്ങളൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഇത്ര റീച്ച് ആകത്തില്ല. ടി വി മാത്രമല്ല ഗൈസ് നമ്മൾ റീച്ച് ആയിട്ടുള്ളത്. ഗൈസ് പത്രം എന്ന് പറഞ്ഞാൽ അവിടെ അത് പത്രത്തിന്റെ അകത്തൊന്നുമില്ല, പത്രത്തിന്റെ ഫ്രണ്ട് പേജ്, അത് ഒരു പത്രത്തിലല്ല, ഓൾമോസ്റ്റ് എല്ലാ പത്രത്തിലും. ഓൺലൈൻ ന്യൂസിന്റെ കാര്യം പറയാനുള്ളത് കണക്കേ ഇല്ല, അതിന് എണ്ണമേ എടുക്കാൻ പറ്റില്ല, അത്രത്തോളം ഓൺലൈൻ ന്യൂസ് ഉണ്ട്. ഓൾ ഇന്ത്യ ലെവലിലാണ് പോയത്. സോറി ബോയ്സ് ആൻഡ് ഗേൾസ്, ചെറിയൊരു കറക്ഷൻ ഉണ്ട്.
ഞാനിപ്പോഴാണ് ഞാൻ സത്യം പറഞ്ഞാൽ ഈ സഞ്ജു ടെക് എന്നുള്ള യൂട്യൂബർ ഇപ്പോഴാണ് ഞാനിത് ഇന്നാണ് ഞാൻ വീഡിയോ.
എന്തായാലും ഈ പേരിന്റെ പേരിൽ ആയിക്കോട്ടെ.
അല്ല.
അളിയാ, ഇവിടെ ദുബായ് റേഡിയോയിൽ വരെ നീ ഫേമസ് ആടാ. വൈറലടാ, വമ്പൻ വൈറല്. ഒരു രക്ഷയില്ല മോനെ, സമ്മതിച്ചു നിന്നെ അമ്മായി കേട്ടാ.
കണ്ടില്ല ഗൈസ്, അങ്ങ് ദുബായിൽ വരെ നമ്മളങ്ങ് എത്തിയിരിക്കുകയാണ്. All thanks to you guys. സത്യം പറഞ്ഞാണ് ഗൈസ്, ഇതിനൊക്കെ ഞാൻ എങ്ങനെ നിങ്ങളോട് നന്ദി പറയണമെന്ന് എനിക്കറിയത്തില്ല. ശരിക്കും ഞാൻ നിങ്ങളോട് കടപ്പെട്ടിരിക്കുകയാണ്. കാര്യമായിട്ട് പറഞ്ഞാണ് ഗൈസ്, എന്റെ ലൈഫിൽ, എന്റെ യൂട്യൂബ് കരിയറിൽ ഇങ്ങനത്തെ ഒരു റീച്ച് എനിക്ക് കിട്ടിയിട്ടേ ഇല്ല. അതുകൊണ്ട് തന്നെ ഗൈസ്, എനിക്കെതിരെ കംപ്ലൈന്റ് ചെയ്ത ആൾക്കാർക്കും എം വി ഡിക്കും അവരവരുടെ ജോബാണ് ചെയ്തത്, അത് ഞാൻ മാനിക്കുന്നുണ്ട്. പക്ഷെ അതിനേക്കാൾ ഉപരി എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് വർക്ക് ചെയ്ത മീഡിയക്കാരാണ്, അവരോടാണ് എനിക്ക് ഭയങ്കര വലിയ thanks പറയാനുള്ളത്. കാരണം you guys made me fucking popular.
കേട്ടാ, ഇതുകൊണ്ട് തന്നെയാണ് ഞാൻ അപ്പോഴും പറഞ്ഞത്, സഞ്ജുവിന് പബ്ലിസിറ്റിക്ക് വേണ്ടി സഞ്ജു തന്നെ ഒപ്പിച്ച് വെച്ചൊരു കേസാണിത്. സഞ്ജുവിന് ഉണ്ടാക്കിയെടുത്ത സംഭവമാണ്. വണ്ടിക്കകത്ത് വെള്ളം നിറച്ച് ഇരുപത്തി ആറ് ലക്ഷം, അതിപ്പോ എത്ര ലക്ഷമാണെന്ന് വെച്ചാലും സഞ്ജു അടുത്ത ഇടുന്ന വീഡിയോയിലൂടെ അതിന്റെ ഇരട്ടി കാശ് പുള്ളിക്ക് ഉണ്ടാക്കാൻ അറിയാം. ഇപ്പൊ ആ വണ്ടി കൊണ്ട് ആ എം വി ഡിയിൽ അവിടെ കൊണ്ടിട്ടുണ്ട്, വലിച്ചു പറിച്ച് പറിച്ച് എല്ലാം നാശമാക്കി അവിടെ കൊണ്ടിട്ടുണ്ട്. അതൊന്നും സഞ്ജുവിന് വിഷയമല്ല. സഞ്ജുവിന് പബ്ലിസിറ്റി, സഞ്ജുവിന്റെ അടുത്ത വീഡിയോസ്, ഇനി വരുന്ന വീഡിയോസ് ആളുകൾ കാണണം. സഞ്ജു എന്താ പറയുക, ലൈം ലൈറ്റിൽ തുടർന്ന് നിൽക്കണം. അതാണ് സഞ്ജുവിന്റെ ആവശ്യം. അത് നടക്കുന്നുണ്ട്. സഞ്ജു ഒരു ആഹ്ലാദം പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇനി വരുന്ന കാര്യങ്ങളിൽ കുറച്ച് കാര്യങ്ങൾ പറയാം. സഞ്ജു ഇതൊക്കെ ആയിട്ട് ഉപദേശം, ഇനി ഉപദേശം തുടങ്ങി കേട്ടോ. നമ്മളോട് നമ്മളെ ഉപദേശിച്ച് നന്നാക്കാൻ പോകും സഞ്ജു. ഇനി ആരും ഇങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ട് സഞ്ജുവിന് ഇപ്പൊ എം വി ഡി പിടിച്ചത് കൊണ്ട് മനസ്താപം തോന്നി നമ്മളെ ഉപദേശിക്കും. അതും കൂടി കേൾക്കാം കേട്ടോ നമുക്ക്.
Rules are meant to be followed. അതുകൊണ്ട് എല്ലാവരും റൂൾസ് ഫോളോ ചെയ്യണമെന്ന് ഞാൻ പറയത്തുള്ളൂ, പ്രത്യേകിച്ച് ട്രാഫിക് റൂൾസും കാര്യങ്ങളും. എന്തായാലും ഗൈസ്, ഞാൻ ഇനി മുതൽ ട്രാഫിക് റൂൾസ് ഒക്കെ കംപ്ലീറ്റ്ലി നല്ലപോലെ ഫോളോ ചെയ്യുന്നതാണ്, without any regulations and all. അപ്പൊ ഗൈസ്, നിങ്ങളും ട്രാഫിക് റൂൾസ് ഒക്കെ കീപ്പ് ചെയ്യണം അല്ലെങ്കിൽ പാലിക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. എന്ന്
ഇതിപ്പോ രണ്ട് പൂവും കൂടി ഒരുമിച്ചായതുപോലെയാണല്ലോ, ഉപദേശവും കൂടി ഒരുമിച്ച് പറഞ്ഞതുപോലെ ആയിപ്പോയി സഞ്ജുവിന്റെ ഈ വർത്തമാനം. പുള്ളി വന്നിട്ട് നമ്മളെ ഉപദേശിക്കുക, എല്ലാവരും ട്രാഫിക് റൂൾസ് ഒക്കെ പാലിച്ചേ വണ്ടി ഓടിക്കാവുള്ളൂ. ഈ കൊള്ളരുതായ്മ ഈ റോഡിൽ വെച്ച് കാണിച്ച് ആ വണ്ടിയിലെ അടിയിലൂടെ വയറിങ്ങൊക്കെ പോകുന്ന ഈ വെള്ളം ചെന്ന് ആ പണ്ടാരെല്ലാം കൂടി കത്തിപ്പൊട്ടി പോയിരുന്നെങ്കിൽ എന്താ ചെയ്തത്? വഴിയെ പോകുന്ന ആ വെള്ളം പൊട്ടിയ ഓടിച്ചവന്റെ ഫ്രണ്ടിൽ ഇരുന്ന് ഓടിച്ചവന്റെ മേത്തോട്ടാ പോയത്. അവന്റെ കൺട്രോൾ തെറ്റി. അപ്പൊ സ്കൂൾ വിട്ട സമയമായി. ഈ വണ്ടി എവിടെയെങ്കിലും പോയി ഇടിച്ചു കയറി ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിപ്പോയിരുന്നെങ്കിലോ? ഏഹ് എന്നിട്ട് ഉപദേശവും കൂടി ഒരുമിച്ച് കൊണ്ടുവന്നേക്കോ നമ്മുടെ മച്ചാൻ. അത് കഴിഞ്ഞിട്ട് ഇനി എം വി ഡി കൊടുത്ത ആ ഒരു പണിഷ്മെന്റ് പണിഷ്മെന്റ് ഏത് രീതിയിലാണ് സഞ്ജു എടുത്തിരിക്കുന്നത്? മലപ്പുറത്തേക്ക് എന്തോ ഒരു ക്ലാസ്സിന് വിടുന്നുണ്ട്. അപ്പൊ അത് അത് ഏത് രീതിയിലാണ് എടുത്തിരിക്കുന്നത്, സമൂഹത്തിലേക്ക് ആ ഒരു ഇൻഫർമേഷൻ ആണ് കൊടുക്കുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാം. അതെന്താണ് പുള്ളി ഉദ്ദേശിക്കുന്നത് നമുക്കത് കേട്ട് നോക്കാം
ഗൈസ്, നമ്മുടെ ആർ ടി പറഞ്ഞ പോലെ തന്നെ മൂന്നാം തീയതി തൊട്ട് അഞ്ചാം തീയതി വരെ ഒരു ക്ലാസ് ഉണ്ട്. അതിനകത്ത് കുറെ ഡ്രൈവിംഗ് റൂൾസും കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു തരുന്നതാണ്. അതെന്തായാലും നല്ലൊരു കാര്യമാണ്. എന്തായാലും എനിക്ക് നല്ലൊരു ഇൻഫർമേഷൻ കിട്ടപ്പോ ഞാൻ നിങ്ങൾക്ക് പകർന്നു തരുന്നതാണ്. അതുപോലെ തന്നെ അതിന്റെ വ്ളോഗ്സും ഞാൻ എടുത്ത് നിങ്ങളെ കാണിക്കുന്നതാണ്. പിന്നെ സത്യം പറഞ്ഞാൽ ട്രിപ്പ് പോയിട്ട് കുറച്ച് നാളായി. ഇത് എനിക്കോട് മലപ്പുറത്തെങ്ങാണ്ടാണ് ഈ സ്ഥലം. അപ്പൊ എന്തായാലും ഞാൻ എന്റെ ഫ്രണ്ട്സും കൂടെ നേരെ മലപ്പുറത്തോട്ട് ട്രിപ്പ് പോയി അവിടെ കറങ്ങുകയും ചെയ്യാം, ഈ ക്ലാസ്സും കൂടെ പൊളിക്കുകയും ചെയ്യാം. അതാണ് ഗൈസ് ഇപ്പൊ
കേട്ടോ. ഇതാണ് സമൂഹത്തിലോട്ട് പറയുന്നത് എന്താ, എനിക്ക് കിട്ടിയ ആ ഒരു ശിക്ഷണ നടപടി എന്നുള്ളത് ഞാനത് ട്രിപ്പായിട്ട് എൻജോയ് ചെയ്യും, ഇനിയും ഞാനത് ചെയ്യും, ഇനി ഇതേപോലത്തെ പരിപാടികളൊക്കെ ഞാൻ ചെയ്യും. പക്ഷെ അതിന്റെ ആ ശിക്ഷ അതന്നെ സിമ്പിൾ കേസ്. എൻ്റെ കാശുണ്ട്, ഞാൻ കറക്കി എടുക്കും, എനിക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഞാൻ വണ്ടി ഓടിക്കും. സഞ്ജു ഇതിനു മുമ്പുള്ള വീഡിയോ എന്താ പറഞ്ഞത്, എൻ്റെ കാശ് എൻ്റെ വണ്ടി എനിക്ക് തോന്നുന്നത് ഞാൻ ചെയ്യും, നീ ചെയ്തോളാ പോയി, പക്ഷെ നിന്റെ പറമ്പിലോ നിന്റെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയിൽ എവിടെയെങ്കിലും ഇട്ട് വേണം ചെയ്യാൻ, നടു റോഡിലിട്ട് ചെയ്യരുത്. ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ഇരട്ടി പണി കിട്ടും. ഇതെന്താ ചെയ്യാന്ന് വെച്ചാൽ ആ വണ്ടി കൊടുക്കരുത് ഇനി. അവന് വേണ്ട, അത് വേറെ കാര്യം, അവനത് വേണ്ട, അതിന്റെ ആവശ്യമില്ല. വേണമെന്നുള്ളവനാണ് ഈ പണി അതിനകത്ത് കാണിക്കും. ആ വണ്ടിക്ക് പത്തിരുപത്താറ് ലക്ഷം രൂപ കൊടുത്ത് മേടിച്ച വണ്ടിക്ക് അത് ഈ പണി കാണിക്കും. ഇനിയിപ്പം ഒരു സോഷ്യൽ സർവീസും കൂടി പറഞ്ഞിട്ടില്ലായിരുന്നു, അപ്പൊ അതിന്റെയും കൂടി കാര്യങ്ങൾ സഞ്ജു പറയും
ഇത് കൂടാണ്ട് ഒരു സോഷ്യൽ സർവീസും കൂടെ നമ്മൾ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് as a punishment from the R T O and see social service ഒക്കെ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. നമ്മൾ പല ആൾക്കാരെ ഹെൽപ്പ് ചെയ്യും. ഈ പ്രാവശ്യം നമ്മൾ ഇതേപോലെ ഹോസ്പിറ്റലിൽ പോയിട്ട് ആക്സിഡന്റ് പറ്റിയിട്ടുള്ളവരൊക്കെ ഹെൽപ്പ് ചെയ്യുക, കെയർ ചെയ്യുക, അതൊക്കെ ഉള്ളൂ. അതെന്തായാലും നല്ലൊരു കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. എന്തായാലും ഞാനും എന്റെ ഫ്രണ്ട്സും കൂടെ അതെന്തായാലും ചെയ്തതാണ്. അതുപോലെ തന്നെ ഇതൊരു കോണ്ടന്റ് ആക്കി നിങ്ങളെ കാണിക്കുന്നു.
കേട്ടോ. അതും പുള്ളിക്ക് കോണ്ടന്റ് ആണ്. പുള്ളി ഇതിലൂടെ ഇനി ഈ ഒരു പ്രശ്നം ഇങ്ങനെ വികസിപ്പിച്ച് വികസിപ്പിച്ച് ഒരുപാട് ശാഖകൾ ഉണ്ടാക്കും. എന്നിട്ട് അതിൽ നിന്ന് കണ്ടന്റ് എടുത്ത് ഇട്ടുകൊണ്ടിരിക്കും. വീഡിയോ കാണാൻ ആളുകളുണ്ടല്ലോ. സോ കണ്ടന്റും റീച്ചും ഇല്ലായിരുന്ന സഞ്ജു മനഃപൂർവ്വം ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തെടുക്കരുത്. ഈ കണ്ടന്റ് ഉണ്ടാക്കിക്കോ, കണ്ടന്റ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് അത്ര വലിയ തെറ്റായിട്ടുള്ള കാര്യമൊന്നുമില്ല. പക്ഷേ മറ്റുള്ളവന്റെ മെക്കെട്ട് കയറി മറ്റുള്ളവന്റെ ജീവന് ഭീഷണി ഉണ്ടാക്കുന്ന രീതിയിലൊന്നും ചെയ്യരുത് എന്നാണ് പറയുന്നത്. പിന്നെ ഈ നാട്ടിലെ നിയമങ്ങൾ, നിനക്ക് തരുന്ന ശിക്ഷ ഈ നാട്ടിലെ നിയമങ്ങൾക്ക് പുല്ല് വില കൊടുത്ത് തട്ടിത്തെറിപ്പിച്ച് കളയുന്ന പോലെ ആകരിക്കരുതെന്നേ പറയുന്നുള്ളൂ. അപ്പൊ മറ്റൊരാളെന്താ വിചാരിക്കുന്നത്, ആ ഞാനിപ്പോ വണ്ടി എന്താ പറയാ, വണ്ടിയിൽ എനിക്ക് തോന്നണ വഴിക്ക് കാണിച്ചു കഴിഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ, ഇത്രയ്ക്ക് ഇത്രയൊക്കെ ഉള്ളൂ, നിനക്കത് എൻജോയ് ചെയ്യാം, ആ ശിക്ഷ നടപടികൾ എൻജോയ് ചെയ്യാം. സോ ഒന്നും പേടിക്കാനൊന്നുമില്ലേ, നമ്മുടെ നാട്ടിൽ ഇത്രയൊക്കെ നടക്കുള്ളൂ എന്നുള്ള റോങ് ഇൻഫർമേഷൻ വെളിയിലോട്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹൈക്കോടതി ചെറുതായിട്ട് ഈ കേസിലൊന്ന് ഇടപെട്ടിട്ടുണ്ട്. ഇത് ഇച്ചിരി പണിയാകാൻ സാധ്യതയുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത് സഞ്ജുവിന്. ഇത് ചിലപ്പോൾ ജസ്റ്റ് ഒരു ചെറിയൊരു പണി കിട്ടാൻ സാധ്യതയുണ്ട്. മറ്റുള്ള ഇതുപോലല്ലോ നമ്മുടെ കോടതി, നമ്മളെല്ലാവരും വിശ്വസിക്കുന്ന നമ്മുടെ കോടതിയാണ് ഇടപെട്ടിരിക്കുന്നത്. സോ നമുക്ക് ആ ന്യൂസും കൂടി ഒന്ന് കണ്ടുനോക്കാം.
അപ്പോൾ Alappuzha R T O Ramanan നമുക്കൊപ്പം ടെലിഫോൺ ലൈൻ ചേരുകയാണ്. ശ്രീ രമണൻ, ഈ സഞ്ജു ടെക്കിക്ക് സഞ്ജു ടെക്കിക്കെതിരെ കേസെടുത്തതിന് ശേഷം ഈ കേസെടുത്തത് പോലും തനിക്ക് റീച്ച് കൂട്ടുകയാണ്. പത്ത് ലക്ഷം രൂപ ചെലവാക്കിയാൽ പോലും ലഭിക്കാത്ത റീച്ച് തനിക്ക് കിട്ടി. ഈ പരിശീലന ക്ലാസ് തന്നെ താനൊരു ട്രിപ്പായിട്ടാണ് കണക്കാക്കുന്നത് എന്ന തരത്തിലുള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ ഈ വീഡിയോയിലൂടെ സഞ്ജു പറഞ്ഞ കാര്യങ്ങൾ താങ്കൾ ശ്രദ്ധിച്ചിരുന്നോ? ഇത്തരത്തിൽ കേസെടുത്തതിന് ശേഷം ഇങ്ങനെ ഒരു പ്രതികരണം വരുന്നത് സമൂഹത്തിൽ തെറ്റായൊരു സന്ദേശം നൽകില്ലേ? എന്താണ് ഇപ്പോൾ വകുപ്പിന്റെ തീരുമാനം?
ഇയാളുടെ ഈ പിന്നെ വീഡിയോ എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത് ഈ മോട്ടോർ വാഹന നിയമലംഘനങ്ങൾ പൂർണ്ണമായും എടുത്ത നടപടിക്രമങ്ങൾ അത് എന്റെ മേൽ ഉദ്യോഗസ്ഥന്മാർക്ക് ഞാൻ റിപ്പോർട്ടായിട്ട് നൽകിയിട്ടുണ്ട്. ഇതുകൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽ ഈ വിഷയം പെട്ടിട്ടുണ്ട്. ഹൈക്കോടതിയിൽ നിന്ന് കർശനമായ നടപടികൾ സ്വീകരിക്കുന്നതിനുള്ള നിർദ്ദേശമാണ് എനിക്ക് ലഭിച്ചിരിക്കുന്നത്. നിയമത്തെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള ഇത്തരം ബ്ലോഗർമാർക്കെതിരെ, മോട്ടോർ വാഹന നിയമങ്ങളെ വെല്ലുവിളിക്കുന്ന ഇത്തരം നടപടിക്രമങ്ങൾക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുന്നതിനുള്ള നിർദ്ദേശമാണ് ലഭിച്ചിരിക്കുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശാനുസരണം കർശനമായ തുടർ നടപടികൾ സ്വീകരിക്കും.
ഇതിപ്പം സഞ്ജു ചെയ്തത് പൂർണ്ണമായിട്ട് തെറ്റാണോ എന്ന് ഞാൻ പറയില്ല. ഇതിലും വലിയ കാറുകളിൽ പലതും കാണിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ അത് അവർ ചെയ്യുന്നത് മറ്റൊരാൾക്കൊരു അപകടം വരാത്ത രീതിയിൽ ഏതെങ്കിലും ഒരു പറമ്പിൽ വെച്ചോ അല്ലെങ്കിൽ അവരുടെ സ്വന്തമായിട്ടുള്ള പ്രോപ്പർട്ടിയിലൊക്കെ വെച്ചിട്ടായിരിക്കും നടത്തുന്നത്. ഈ പബ്ലിക് റോഡിൽ വെച്ച് ഇമാതിരി കൊള്ളരുതായ്മ കാണിച്ചു കഴിഞ്ഞാൽ തക്കതായ ശിക്ഷ അതിന് കിട്ടിയേ പറ്റത്തുള്ളൂ. ആ ശിക്ഷ വരെയും അവനത് എൻജോയ്മെന്റ് ആണ്. അത് സമൂഹത്തോട്ട് കൊടുക്കുന്ന ഒരു ഇൻഫർമേഷൻ എന്താ, എടാ ഇത് ഇത്രയൊക്കെ ഉള്ളൂ, നമുക്ക് കിട്ടിക്കഴിഞ്ഞാലും ഇത്രയൊക്കെ ഉള്ളൂ എന്നുള്ള ഒരു ഇൻഫർമേഷൻ ആണ് കൊടുക്കുന്നത്. സോ കോടതി ഇതിൽ ഇടപെട്ടിട്ടുണ്ട്. തുടർ നടപടികൾ എന്തായിരിക്കുമെന്ന് നമുക്ക് ന്യൂസിലൂടെ അറിയാൻ പറ്റുള്ളൂ. പിന്നെ അതായത് സഞ്ജു ഇടുന്ന ബ്ലോഗ്സിലൂടെ അറിയാൻ പറ്റത്തുള്ളൂ. ഈ ന്യൂസ് ഇനി രണ്ടു ദിവസം കഴിയുമ്പോഴൊക്കെ പ്രതീക്ഷ, രണ്ടല്ല ഒരാഴ്ച കഴിയുമ്പോൾ പ്രതീക്ഷിച്ചാൽ മതി. ഇനി ഇലക്ഷൻ വന്നു കഴിയുമ്പോൾ അടുപ്പുകല്ല് കൂട്ടണ പോലെ മൂന്ന് പേര് വന്നിട്ട് ഭയങ്കര ചർച്ചയാണല്ലോ, അതായിരിക്കും. അതുകൊണ്ട് സോ നമുക്കതൊക്കെ പ്രതീക്ഷിക്കാനുള്ളൂ. അപ്പൊ എന്തായാലും സഞ്ജുവിന് ഈ പരിപാടിക്ക് തക്കതായിട്ടുള്ള, പുള്ളിക്ക് ഇനി ആവർത്തിക്കാതിരിക്കാൻ, ഇനി അവൻ ആവർത്തിക്കാതെ വേറെ കാര്യം, ആവർത്തിക്കാതിരിക്കാനുള്ള രീതിയിലുള്ള ഒരു ശിക്ഷണ നടപടി തന്നെ കൊടുക്കണമെന്ന് എൻ്റെ ഭാഗത്ത് നിന്ന് എനിക്ക് പറയാനുള്ളൂ. സഞ്ജു ചെയ്തത് തെറ്റ് തന്നെയാണ്. ഇങ്ങനെ ഒരു ശിക്ഷ കിട്ടിയിട്ടും അതും ആ ഒരു ലാഘവത്തിലൊക്കെ ഉള്ളടേ എന്നുള്ള വെളിയിലേക്കുള്ള ഒരു ഇൻഫോർമേഷൻ വളരെ തെറ്റ് തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്താം. Bye bye, Tata.